മൂത്തേടം ഹയർ സെക്കൻഡറി സ്കൂളിലെ 6-ാമത് എസ്പിസി ബാച്ചിന്റെ ഉദ്ഘാടനം എടക്കര SHO Aneesh S ഉദ്ഘാടനം ചെയ്തു.
ഫിൽട്ടർ ചെയ്തെടുത്ത, അരിച്ചെടുത്ത മിടുക്കരായ, മിടുക്കികളായ കുട്ടികളാണ് നിങ്ങൾ. ഡൗട്ടുണ്ടോ? ഡൗട്ടുണ്ടോ? ഡൗട്ട് വേണ്ട, അങ്ങനെയാണ് കേട്ടോ. ഈ ടെസ്റ്റിൽ പരാജയപ്പെട്ട ആളുകൾ മോശക്കാരെന്നല്ല, അവരും മിടുക്കികളും മിടുക്കന്മാരുമാണ്. പക്ഷേ നിങ്ങൾ അതൊക്കെ കുറച്ചുകൂടി മിടുക്കരും മിടുക്കികളുമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ രക്ഷിതാക്കളും സമൂഹവും നിങ്ങളിൽ നിന്ന് കുറേ കാര്യങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ ഒരു സുഹൃത്തുക്കളും നമ്മുടെ സ്കൂളിലെ ഒരു കുട്ടിയും ഒരു ലഹരി ഉപയോഗിക്കുന്നില്ല എന്ന് ഉറപ്പാക്കേണ്ട ബാധ്യത നമുക്കുണ്ട്. ഒരു കുട്ടികളുമായും അടികൂടില്ല എന്ന് ഉറപ്പാക്കേണ്ട ഉത്തരവാദിത്വം നമ്മളുടെ SPC എന്ന കുട്ടി നമ്മുടെ ഈ പ്രൊജക്ടിന്റെ നമ്മൾ നോക്കേണ്ട ബാധ്യത നമ്മുടെയാണ്. റെഡി?
കഥയിലൂടെയും പാട്ടുകളിലൂടെയും എസ്പിസിയുടെ ലക്ഷ്യങ്ങളെക്കുറിച്ച് അദ്ദേഹം ക്ലാസ് എടുത്തു. PTA president Ashraf അധ്യക്ഷനായ ചടങ്ങിൽ ഹെഡ് മിസ്ട്രസ് ബീന മണിങ്ങപ്പള്ളിയാളി സ്വാഗതം പറഞ്ഞു. എസ്പിസിയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് സിപിഒമാരായ ബി സരിത, വി പി വിനൂപ് എന്നിവർ സംസാരിച്ചു. വനമഹോത്സവത്തിന്റെ ഭാഗമായി നടന്ന ക്വിസ് മത്സരത്തിലെ വിജയികൾക്ക് പടുക്ക ഫോറസ്റ്റ് സ്റ്റേഷൻ നൽകുന്ന ഉപഹാരവും ചടങ്ങിൽ വിതരണം നടത്തി. PTA, guardian, SPC പ്രതിനിധികൾ, എടക്കര സ്റ്റേഷനിൽ നിന്നുള്ള ഡിഐമാർ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു.
SS Gold, pure gold. SS Group, Nilambur.